എടി, ഇത് വഴി തീർന്നല്ലോ.
ഇതിന് മുന്നോട്ട് പോകാനാ നീ കാണിക്കണത്.
ഇത് വഴിയില്ലട്ടോ ഇനി ഇവിടെ. ഇത് കഴിഞ്ഞു. ഇനിയിപ്പോ എന്താ വള്ളത്തിൽ കൂടെ പോകേ?
എന്നാ പൊഴ
ഇതിനപ്പുറം കിടക്കാൻ വല്ല പാല ചങ്കാറ എന്തേലും കിട്ടാവോ?
നീന്തി പോകാം നമുക്ക്.
ഇത് തീർന്ന്, ഇത് തീർന്ന്, വഴി തീർന്ന്.
ആ
ഇനി എന്താ ചെയ്യാ?
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ വന്നിരിക്കുന്ന സ്ഥലത്തിന്റെ പേരാണ് ഇരുമ്പകച്ചോല. അപ്പൊ ഗൈസ്, പാലക്കാട് ജില്ലയിലുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ്. നമുക്ക് വൈകുന്നേരങ്ങളിലൊക്കെ വന്ന് ഇത് സ്പെൻഡ് ചെയ്യാനും അതുപോലെ ഫോട്ടോസ് വീഡിയോസ് ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു ലാൻഡ്സ്കേപ്പ് ആയിട്ടുള്ള പ്ലേസ് ആണ് ഇരുമ്പകച്ചോല. മണ്ണാർക്കാട്ടുകാര് ഫേവറേറ്റ് പ്ലേസ് ആട്ടോ. ഇപ്പോഴാണ് ഇവിടുത്തെ ആൾക്കാർ ഇതിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനും വരാനും തുടങ്ങിയിരിക്കുന്നത്. അത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലേസ് ആണ് കേട്ടോ. അപ്പൊ ഒരു ഒരു മാസം മുന്നേ വരെ ഫുള്ള് വെള്ളം മൂടി, ഞാൻ ഇപ്പൊ ഈ നിൽക്കുന്ന സ്ഥലം മൊത്തം വെള്ളം മൂടി നിൽക്കായിരുന്നു. പക്ഷെ ഇപ്പൊ വെള്ളം വലിയാൻ തുടങ്ങി. നല്ല വ്യൂ ആണ്. കുറെ ഫാമിലിയും കുട്ടികളൊക്കെ ഇവിടെ വന്നിക്കണ്.
ഈ ഭാഗത്തേക്ക് ഇങ്ങോട്ട് നോക്കി നമുക്ക് കാഞ്ഞിരപ്പുഴ ഡാം കാണാൻ പറ്റും കേട്ടോ.
ഡാമിന്റെ ബാക്ക് സൈഡ് ആണ് കേട്ടോ. ബാക്ക് സൈഡിനല്ലേ?
ഇതാ ഇവിടുന്ന് ഡാം എത്രത്തോളം ക്ലിയർ ഉണ്ടായിരുന്നില്ല. നമ്മൾ അത്രയും ദൂരം സൂം ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഡാം ഇവിടുന്ന് നോക്കി കാണാൻ പറ്റും.
അതാ ഡാം അവിടെ.
പിന്നെ ആ സൂര്യനും കൂടി ഉള്ളതുകൊണ്ടാണ്, അല്ലാതെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് കാണാൻ ഇപ്പൊ.
പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ട്ടോ, നല്ല ഗോൾഡൻ യെല്ലോ ഒരു തീം കളർ ഷെയ്ഡ് തോന്നൂല നമുക്ക്. നമ്മളെ സ്കിന്നും ഫുള്ള് നാച്ചുറലൊക്കെ ഫുള്ള് നമുക്ക് ആ ഒരു കളറ് തോന്നും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളറാണിത്. ഉച്ച കഴിഞ്ഞ് വന്നാൽ ഇങ്ങനെയായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് ഏത് ഭാഗത്ത് എവിടെ പോയിരുന്നാലും നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഫോട്ടോസ് എടുക്കാൻ പറ്റും. പിന്നെ കുട്ടികൾക്കൊക്കെ ഇവിടെ വന്നാൽ നല്ല ഇഷ്ടപ്പെടും കേട്ടോ. കാരണം അവരൊരു വൈബിന് ഓടിച്ചാടി കടന്നും ഞങ്ങളെ കൂടെ വന്നാൽ നാലെണ്ണം ഒരു സമയത്ത് നോക്കുമ്പോൾ കാണില്ല. അപ്പം അപ്പുറ സൈഡ് പോയി നോക്കുമ്പോൾ മലർന്ന് അങ്ങനെ കിടക്കുന്നുണ്ട്. അത് ആർക്കല്ല, കുട്ടീന്നല്ല വലിയവർക്ക് വന്നാലും നല്ല രസത്തിൽ നമുക്കിങ്ങനെ മരങ്ങൾക്കിടയിൽ കളിക്കാനും വെള്ളം കാണുമ്പോൾ അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രത്യേകത ഉള്ള സ്ഥലം, എല്ലാവർക്കും ഇഷ്ടപ്പെടും.
ഗൈസ്, നമ്മളെ കൂടെ നാലെണ്ണം വന്നിട്ടുണ്ടായിരുന്നു, കാണാനില്ല. വള്ളം കണ്ടപ്പോ ഓടിയൊക്കെ.
ഇതാ അവിടെ ഉണ്ട്, ഒക്കെ ഇതാ അവിടെ ഉണ്ട്.
എവിടെയാണാവോ, എവിടെ?
ഇതാ കണ്ടോ, ഇതാ.
കാറ്റുണ്ട് അല്ലേ ഇവിടെ നിൽക്കുമ്പോൾ?
നല്ല കാറ്റുണ്ട്.
നല്ല കാറ്റുണ്ട്, അടിപൊളിയാട്ടാ ഗെയ്സ്. ഇങ്ങോട്ട് വണ്ടി വരും കേട്ടോ. ഇവിടെ കൊണ്ടുവന്ന് വണ്ടി വെച്ചിരിക്കുന്നുണ്ടോ? ശരിക്ക് നല്ല മഴയുള്ള സമയത്ത് വെള്ളം ഇവിടെ മേലെ വരെ ഉണ്ടാവില്ല നീനോ.
ഉം.
അപ്പൊ ഇങ്ങോട്ട് വണ്ടി കൊണ്ടുവരാൻ പറ്റൂല. ഇപ്പൊ വണ്ടി നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. ഒരു പുൽമൈതാനം, പൈക്കൾക്കൊക്കെ ചാകര.
എനിക്കിതൊക്കെ കാണുമ്പോ ആ സമ്മറിൻ ബത്ലഹേമിലെ
ഇവിടെ നല്ല വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റുമല്ലോ അല്ലേ?
ആ സേവ് the date ഒക്കെ നടക്കാറുണ്ട്.
സേവ് the ഡേറ്റിനൊക്കെ അടിപൊളിയാണ് ഗൈസ്. ചെറിയൊരു തോടുണ്ട് കേട്ടോ, ഇത് ചാടി കിടക്കണം. പക്ഷെ നെയ്നുവിന് അതിനുള്ള ആവതൊന്നും ഇല്ലാന്നാ പറഞ്ഞേ. ഇതെന്താ ചെയ്യതിലേ, എന്താ ചെയ്യാ? അയച്ചെന്ന് കാണണം. ഇനി ആണെ ഞാൻ ചാടി എടുത്ത് കൂടെ തന്നെ പോര്. ഞാൻ ചാടി എടുത്ത് കൂടെ തന്നെ പോരുവാണെങ്കിൽ ഇതിലേണോ ഇതിലേണോ?
എന്റെ ചെരുപ്പ് ആകെ കാല് ച
അയില വാ, അയില വാ, അയില വാ, ഇതിലെ വാ, വാളെടുത്ത് വീശി വാ, ഇങ്ങോട്ട് വാ. അയില വാടി, ഇതിലേ നടക്കണ വയ്യണ്ടോ? എടി ഇതിലെ ഇതിലെ.
കൊയങ്ങി ഗൈസ്, എനിക്ക് വയ്യ.
എവിടെ ഇരുന്നോ? ആ മക്കളെ കാണാനല്ലോ, പോണ്ടേ.
A few moments later. Two hours later. One eternity later.
അതില് ചാടാൻ കഴിയോ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായം പറയണം കേട്ടോ. എന്നാലേ നമുക്ക് ഇതേപോലത്തെ ട്രാവൽ വീഡിയോസൊക്കെ കൂടുതൽ ചെയ്യാനുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. ഇത്രയൊക്കെ തന്നെയുള്ള നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോകാം കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറഞ്ഞോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണും വരെ ബായ്.